നാട്ടിൽ ചർച്ചയായി മുന്നണി സ്ഥാനാർത്ഥികളുടെ സാമ്പത്തിക വിവരങ്ങൾ. നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സാമ്പത്തിക വിവരങ്ങളാണ് സൈബറിടങ്ങളിൽ ചർച്ചയാവുന്നത്. സംഗീത വിശ്വനാഥിന് കൈവശം പണവും സ്വർണവും മറ്റ് നിക്ഷേപങ്ങളുമായി എഴുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഒരായിരത്തി അഞ്ഞൂറ്റി നാല് രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് സത്യവാങ്മൂലം. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ഇരുപത്തിയെട്ട് ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയുടെ സ്വത്തും മുപ്പത്തിയാറ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയുടെ ബാധ്യതയുമുള്ളപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പേരിൽ ഇരുപത്തിയൊൻപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് ആറ് രൂപയുടെ ജംഗമ സ്വത്തുക്കളുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ഇരുപത്തി എട്ട് ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുടെ സ്വത്തും മുപ്പത്തിയാറ് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയുടെ ബാധ്യതയുമാണുള്ളത്. നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഈ വിവരമുള്ളത്. ഇരുപത്തി എട്ട് ലക്ഷം രൂപയുടെ സ്വത്തിൽ ഇരുപത്തി ഒന്ന് ലക്ഷം രൂപ സ്വന്തം പേരിലുള്ള ഇന്നോവ ക്രിസ്റ്റ കാറിന്റെ മൂല്യമാണ്. ഇതുകൂടാതെ ഒരു പവന്റെ മോതിരവും വിവിധ ബാങ്കുകളിലായി ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുടെ നിക്ഷേപവുമുണ്ട്. കൈവശം പതിനയ്യായിരം രൂപയുമുണ്ട്. വിവിധ ബാങ്കുകളിലായി മുപ്പത്തിയാറ് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയുടെ വായ്പയുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ തിരുവനന്തപുരം കവടിയാർ വില്ലേജിൽ വാങ്ങിയ വസ്തു ഡീനിന്റെ പേരിലാണ്. ഇതിന് ഒന്നര കോടി രൂപ മൂല്യമുണ്ട്. ഭാര്യ നിത പോളിന് ഇരുപത്തി എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ജംഗമ സ്വത്തുണ്ട്. ഏഴായിരം രൂപയാണ് കൈവശമുള്ള പണം. അൻപത് പവൻ സ്വർണമുണ്ട്. മകന് ഒരു ലക്ഷത്തി അറുപത്തിയാറായിരം രൂപയുടെ സ്വർണമുണ്ട്. ഡീനിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിൽ തൊണ്ണൂറ്റി ഒൻപത് കേസുകളുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നപ്പോഴുള്ള കേസുകളാണ് ഇതിലേറെയും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പേരിൽ ഇരുപത്തി ഒൻപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത്തി ആറ് പൈസയുടെ ജംഗമ സ്വത്തുക്കളുണ്ടെന്ന് സത്യവാങ്മൂലം. ഇതിൽ പതിനയ്യായിരം രൂപയാണ് കൈവശമുള്ള പണം. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എട്ട് രൂപ അമ്പത്തി ആറ് പൈസ ബാങ്കുകളിൽ നിക്ഷേപമുണ്ട്. ഏഴ് പവൻ സ്വർണം കൈവശമുണ്ട്. കൊട്ടക്കാമ്പൂരിൽ മൂന്നേക്കർ തൊണ്ണൂറ്റിയേഴ് സെന്റ് സ്ഥലമുണ്ട്. ഇതുൾപ്പെടെ ആകെ സ്ഥാവരാസ്തി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ഭാര്യ അനൂപ മാത്യുവിന്റെ പേരിൽ ഏഴ് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയുടെ ജംഗമാസ്തിയും അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ സ്ഥാവരാസ്തിയുമുണ്ട്. നൂറ്റിയേഴ് പവൻ സ്വർണം കൈവശമുണ്ട്. ഇരുവരുടെയും പേരിൽ എറണാകുളം മാമംഗലത്ത് ഒരു വീടുണ്ട്. ജോയിസിന്റെ പേരിൽ ദേവികുളം പോലീസ് സ്റ്റേഷനിൽ എട്ട് കേസുകളുണ്ട്. സംഗീത വിശ്വനാഥിന് കൈവശം പണവും സ്വർണവും മറ്റു നിക്ഷേപങ്ങളുമായി എഴുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി നാല് രൂപയുടെ ആസ്തിയുണ്ടെന്ന് സത്യവാങ്മൂലം. ഇതുകൂടാതെ രണ്ടേക്കർ തൊണ്ണൂറ്റിയൊമ്പത് സെന്റ് കൃഷിഭൂമിയും കൂർക്കഞ്ചേരിയിൽ കെട്ടിടങ്ങളുമുണ്ട്. വായ്പയും മറ്റുമായി പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയുടെ ബാധ്യതയുമുണ്ട്. ഭർത്താവ് വിശ്വനാഥന് നാൽപ്പത്തിയാറ് ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് രൂപയുടെ ജംഗമസ്വത്തും രണ്ടേക്കർ ഇരുപത് സെന്റ് കൃഷിഭൂമിയുമുണ്ട്. ഇതുകൂടാതെ കാർഷികേതര ഭൂമിയും വാണിജ്യ കെട്ടിടങ്ങളും റെസിഡൻഷ്യൽ ബിൽഡിംഗുമുണ്ട്. അറുപത്തിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ് ഇദ്ദേഹത്തിന്റെ ബാധ്യത. രണ്ട് മക്കളുടെ പേരിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുപ്പത്തിയാറ് രൂപയുടെ ആസ്തിയുണ്ട്.
ഈ ആസ്തികളിൽ പണമായി സംഗീതയുടെ കൈവശമുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. പതിനൊന്നര ലക്ഷം വിലയുള്ള ഒരു കാർ, പിക്കപ്പ്, സ്കൂട്ടർ എന്നീ വാഹനങ്ങളും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ എന്നിവയുമാണ് മറ്റ് ആസ്തികൾ. വിവിധ ബാങ്കുകളിൽ സംഗീതയുടെ പേരിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഇരുപത്തി മൂന്ന് പൈസയുടെ നിക്ഷേപമുണ്ട്. രണ്ട് സൊസൈറ്റികളിലും ഒരു ബാങ്കിലുമായി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മതിപ്പുള്ള ഓഹരി സംഗീതയുടെ പേരിലുണ്ട്. Election desk, Idukki vision.